harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനപരമായി കൂടുതൽ ഉയർച്ചകൾ വന്നു ചേരുക, ധനനേട്ടങ്ങൾ ഉണ്ടാകുക, അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിചിന്തനം ചെയ്യാം. അത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ഓരോ രാശിയിലും ഗ്രഹങ്ങൾ നിൽക്കുന്നത് ഏതേത് നക്ഷത്രങ്ങളാണ് എന്ന് നോക്കി കവടി നിരത്തിയൊക്കെ നോക്കിയതിന് ശേഷം ഏത് നക്ഷത്രങ്ങൾക്കാണ് ഇപ്പോൾ ഭാഗ്യവും അതുപോലെ തന്നെ ദൈവാധീനവും തൊഴിൽ മേന്മയും ആരോഗ്യവും, ആരോഗ്യമൊക്കെ ഒത്തുവന്നാലേ നമുക്ക് പ്രവർത്തിക്കുവാനും ധനം നേടുവാനും സാധിക്കുകയുള്ളൂ. ആരോഗ്യപരമായിട്ടും ഒക്കെ വിദ്യ വിജയത്തോടുകൂടിയൊക്കെ നിൽക്കുന്നവർ, അതിനായിട്ട് ശ്രമിക്കുന്നവർ, അങ്ങനെയുള്ള നിരവധി അനവധി ആൾക്കാരുടെ കാര്യങ്ങൾ വിചിന്തനം ചെയ്തതിൽ dhanam വന്നു ചേരുക, അപ്രതീക്ഷിതമായ ചില ധനാഗമന യോഗങ്ങൾ ഉണ്ടാകുക, അത് ഏതൊക്കെ രീതിയിലാണ് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. ചില കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കുന്നു. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. ധനസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴം, അത് ഭാഗ്യാധിപൻ, ഭാഗ്യം തെളിഞ്ഞു നിൽക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് അത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം വരെ ആ ഭാഗ്യം അവിടെ പൂർണ്ണമായിട്ടും തിളങ്ങി നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മേടം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകും. തൊഴിൽ വിജയം വന്നു ചേരും. തൊഴിൽ സ്ഥാനവും വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഭാഗ്യസ്ഥാനവും ഒക്കെ തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്കും മേന്മകൾ വന്നു ചേരും. മറ്റൊരു രാശിക്കാരാണ് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ചില ഭാഗ്യാധിപൻ ഭാഗ്യങ്ങൾ വന്നു ചേരും. ധനനേട്ടങ്ങളുണ്ടാകും. അത് ഉദ്ദേശിക്കാത്ത രീതിയിൽ, കണക്ക് ഇല്ലാത്ത രീതിയിൽ ചിലപ്പോൾ dhanam വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ലോട്ടറി ഭാഗ്യമായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വൻ തുക ലോണായിട്ടോ മറ്റ് സഹായങ്ങൾ മൂലമോ കിട്ടാൻ ഉള്ള കുടുംബ സമ്പത്ത് ഭാര്യയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കിട്ടുന്നതിനോ സ്വന്തം കുടുംബവുമായി കിട്ടുന്നതിനും ഒക്കെ യോഗമുണ്ട്. ഇത് ഞാൻ ഈ പറയുന്ന നേട്ടങ്ങൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾക്കെല്ലാം ബാധകമാണ്. മറ്റ് രാശികളിലെ ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ ബാധകമാണ്. മറ്റൊരു രാശിക്കാരാണ് കന്നി രാശിക്കാർ.
ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്കും അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. സർവേശ്വര കാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപനാണ്, സുഖസ്ഥാനത്തിൻ്റെ അധിപനാണ്. അപ്രതീക്ഷിതമായി ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ dhanam വന്നു ചേർന്ന്, അതുമല്ല എങ്കിൽ മറ്റ് ഷെയർ മാർക്കറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയോ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതീക്ഷിക്കാത്ത dhanam വന്നു ചേരുകയും ആഡംബര ജീവിതം നയിക്കുന്നതിനും ഈ കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ വിജയവും ഉണ്ടാകും. സന്തോഷം നിറഞ്ഞതായിരിക്കും. വാഹന ഭാഗ്യവും ഗൃഹഭാഗ്യവുമൊക്കെ ഉണ്ടാകും. മറ്റൊരു രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലും ക്ലേശത്തിലും നാശത്തിലും പെട്ടുകിടക്കുന്ന ഈ വൃശ്ചികം രാശിക്കാർക്ക് ഒരു പുതിയ ഉണർവും അപ്രതീക്ഷിത ധനാഗമന യോഗം, അത് ഏത് രീതിയിലുമാകട്ടെ ഈ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾക്കും വളരെ അനുകൂലമാണ്. ദൈവാധീനമുള്ള കാലം. നിവൃത്തി സ്ഥാനത്താണ്. ഏത് കാര്യത്തിനും ഭാഗ്യം വന്നു ചേരും. വിദ്യ കൊണ്ട് വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന തൊഴിൽ ലഭിച്ച് ദീർഘകാലം സുഖം അനുഭവിക്കുന്നതിനും അതുപോലെ മറ്റ് ഏതെങ്കിലും തരത്തിൽ കുടുംബപരമായ സമ്പത്ത് വന്നു ചേരുന്നതിനോ സഹായങ്ങൾ വന്നു ചേരുന്നതിനോ ഒരു ലോട്ടറി ഭാഗ്യമോ ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. മറ്റൊരു രാശിക്കാരാണ് മകരം രാശിക്കാർ. മകരം രാശിക്കാരായിരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ധനാഗമന യോഗമാണ്. അതായത് ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് സർവേശ്വരകാരകനായ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ മറ്റധിക ഭാവബന്ധങ്ങളൊന്നും ഇപ്പോൾ ഈ മകരം രാശിക്കാർക്ക് ഇല്ല. ഏഴര ശനിയൊക്കെ തീർ തീരാൻ പോകുന്നു. ഏഴര കൊല്ലത്തെ കഷ്ടത അനുഭവിച്ചു. അപ്പോൾ അത്രയും കഷ്ടത അനുഭവിച്ച ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ശനി ഭഗവാൻ എന്തെങ്കിലും ഒരു അനുഗ്രഹം തരുവാൻ പോകുന്നു. ഏഴര ശനി തീരാൻ പോകുന്ന കാലമാണ്. അപ്പോൾ കൃത്യമായിട്ടും ഇവർക്ക് ഒരു വലിയ നേട്ടം, വലിയ വലിയ ദുഃഖങ്ങൾ അനുഭവിച്ചവർക്ക് ഒരു വലിയ നേട്ടം, സാമ്പത്തിക അഭിവൃദ്ധി. സാമ്പത്തികമാണല്ലോ ഏറ്റവും പ്രധാനം. ആരോഗ്യം മെച്ചപ്പെടുന്നതിനും തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതിനും ഗൃഹം, വാഹനം എന്നിവയൊക്കെ വന്നു ചേരുന്നതിന് ഒരു അവസരം തരും. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വന്നു ചേരുന്ന dhanam ദുർവിനിയോഗം ചെയ്ത് കഷ്ട പിന്നീട് വരാൻ ഉള്ള ഒരു കഷ്ടത ഉണ്ടാകാതെ രീതിയിൽ ധന ആഗമന യോഗം അല്ലെങ്കിൽ ധന അഭിവൃദ്ധിയോടുകൂടി ദീർഘനാൾ ജീവിക്കുന്നതിന് ഒരു ഭാഗ്യം വന്നു ചേരുന്നത് വേണ്ട രീതിയിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. അതിന് ഏതെങ്കിലും തടസ്സങ്ങൾ, ഭാഗ്യങ്ങൾ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിന് ചില വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. ജാതകാൽ കൂടി കൂടുതൽ ഉയർന്ന ഭാഗ്യാവസ്ഥ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ധന ആഗമന യോഗം വരിക. അത് അത് അറിയുവാനായിട്ട് കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് നമ്മൾ ഈ ജാതകം നോക്കണം. എങ്കിൽ മാത്രമേ അറിയാനൊക്കെയുള്ളൂ. എൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ജാതകം നോക്കുവാൻ ഇഷ്ടമുള്ളവർക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ചെയ്യാം. അത് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൃത്യമായിട്ട് അറിയാവുന്നവരായിരിക്കണം. പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ മാറുന്നതിനും ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും ധനാഗമനത്തിനുമായിട്ട് വ്യാഴപ്രീതികരമായിട്ട് സർവേശ്വരകാരകനായ വ്യാഴപ്രീതികരമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ നാഗരാജ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.